ബിഗ് ബോസിൽ എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ ആനന്ദഭരിതരാവുന്ന ഒരു പരിപാടിയാണ് എന്തെങ്കിലും ഒരു ടാസ്ക് വിജയിച്ച് അതിന്റെ സമ്മാനമായിട്ട് ഒരു ഭക്ഷണ വസ്തു കിട്ടുന്നത്. അപ്പോൾ Bigg Boss Malayalam season 6-ന്റെ ഒരു പുതിയ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്തൊരു ഫുട്ബോൾ ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് അകലെ ഇരിക്കുന്ന പോസ്റ്റിലേക്ക് തന്റെ കണ്ണ് കെട്ടിക്കൊടുക്കുന്നത് ക്യാപ്റ്റൻ ആയിട്ടുള്ള ജാൻമണിയാണ്. കണ്ണ് കെട്ടിക്കൊണ്ട് ഒരു ബോൾ അടിച്ച ആ ഒരു കൃത്യമായിട്ട് ഗോളാക്കുക. ആ ഒരു ഗോളാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അടിച്ച പന്തിൽ എഴുതിയിരിക്കുന്ന ഭക്ഷണ വസ്തു എന്താണ് ബിഗ് ബോസ് അവർക്ക് സമ്മാനമായി കൊടുക്കും. അവിടെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് ഇവർക്ക് കാണാനായിട്ട് കായ വറുത്തത്, ശർക്കര വരട്ടി, അച്ചപ്പം, തേൻ, അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രൊമോയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ റസ്മിൻ ബായിക്കും അതുപോലെ തന്നെ ഋഷിക്കൊക്കെ കായ വറുത്തതും അതുപോലെ തന്നെ അച്ചപ്പവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് നമ്മുടെ ജിൻഡോ ഒരു കൈ നിറച്ച് കായ വറുത്തതൊക്കെ എടുത്ത് പിടിച്ചിട്ട് ജിൻഡോ എന്താണ് ടീമിന്റെ കോച്ച് പോലെ നിന്ന് എടാ ഇങ്ങാട് നടിക്ക് കേറി നടിക്കുന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന്. പിന്നെ ശരണ്യൊക്കെ അടിച്ച് മാനത്തോട്ട് കളയുന്നുണ്ട് പന്ത്. അപ്പോ നല്ലൊരു രസകരമായിട്ടുള്ള ടാസ്ക് ആയിട്ട് തോന്നി. എല്ലാ സീസണുകളിലും ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടാസ്കുകൾ വരാറുണ്ട്. ആ ടാസ്കിലാണ് ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടും ബഹളവും കളിയും ചിരിയൊക്കെ ഉണ്ടാവുന്നത്. കാരണം ഈ ഒരു ഫുഡ് ഐറ്റംസ് ഒക്കെ അവർ കുറെ നാളായിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ കായവറുത്തതും അച്ചപ്പവും അതുപോലെയുള്ള ഒരുപാട് നൊസ്റ്റാൾജിക് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അവർക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു വിഷയം തന്നെയാണ്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി പ്രൊമോ വീഡിയോ തന്നെയാണ്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.